Mridhu's Kids Zone.
ഒരിക്കൽ കാട്ടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ താമസിച്ചു വരികയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു വലിയ തോപ്പുണ്ടായിരുന്നു. അതിൽ ഒരു പഴയ ആപ്പിൾ മരം, മറ്റു ചെടികൾ, മനോഹരമായ പുഷ്പങ്ങളുമുണ്ടായിരുന്നു. കർഷകൻ ചെറുപ്പമായിരുന്നപ്പോൾ തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും ആപ്പിൾ മരത്തിന്റെ കീഴിൽ കളിക്കുകയായിരുന്നു. ആ ദിവസങ്ങളിൽ ആ ആപ്പിൾ മരം അവന് ധാരാളം ആപ്പിളുകൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സമയം കഴിഞ്ഞപ്പോൾ ആ ആപ്പിൾ മരം വയസ്സായി പഴം കൊടുക്കുന്നത് നിർത്തി. ഇപ്പോൾ കർഷകനു ആ മരത്തിൽ നിന്ന് ഒരു ആപ്പിളും ലഭിക്കുന്നില്ല. അതിനാൽ ആ മരം വെട്ടി അതിന്റെ മരക്കട്ട ഉപയോഗിച്ച് പുതിയ ഫർണിച്ചർ ഉണ്ടാക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ചെറുപ്പത്തിൽ ആ മരത്തിന്റെ കീഴിൽ കളിച്ചിരുന്നതും അതിന്റെ ആപ്പിളുകൾ കഴിച്ച് ആനന്ദിച്ചിരുന്നതും അദ്ദേഹത്തിന് മറന്നുപോയിരുന്നു. അത് പഴയതായിരുന്നെങ്കിലും അത് അണലികൾക്കും ചിറ്റുകുരുവികൾക്കും നിരവധി തരത്തിലുള്ള പക്ഷികൾക്കും കീടങ്ങൾക്കും ഒരു വീട്ടായിരുന്നു. കർഷകൻ കൊടുവാളെടുത്ത് മരം വെട്ടാൻ തുടങ്ങുമ്പോൾ ചെറുജീവികളെല്ലാം ഓടിവന്ന് മരം വെട്ടരുതെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. എന്നാൽ കർഷകൻ മരം വെട്ടുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ദയവായി എന്റെ വീടും കുഞ്ഞുങ്ങളും നശിപ്പിക്കരുതേ എന്ന് അണലി കരഞ്ഞു. ദയവായി ഞങ്ങളുടെ കൂട് വെട്ടി നശിപ്പിക്കരുതേ എന്ന് ചെറിയ പക്ഷികൾ നിലവിളിച്ചു. ദയവായി ഈ ആപ്പിൾ മരം വെട്ടരുതേ എന്ന് ചീട്ടി കരഞ്ഞു. എന്നാൽ കർഷകൻ ഇനിയും ശക്തിയായി മരം വെട്ടിത്തുടങ്ങി. അപ്പോൾ അദ്ദേഹം എന്തോ തിളങ്ങുന്നതുപോലെ കാണപ്പെട്ടു. അത് ധാരാളം തേൻ നിറഞ്ഞിരുന്ന ഒരു തേൻകൂടാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അല്പം തേനെടുത്ത് വായിൽ വെച്ചു. തേന്റെ രുചി അദ്ദേഹത്തിനുള്ളിലെ ചെറുപ്പക്കാരനെ ഉണർത്തി. അപ്പോൾ ബാല്യകാല ഓർമ്മകളെല്ലാം പ്രളയമായി മനസ്സിലേക്ക് തിരിച്ചുവന്നു. കർഷകന്റെ മനസ്സിൽ വന്ന മാറ്റം മനസ്സിലാക്കിയ ചെറുജീവികൾ അദ്ദേഹത്തോട് സംസാരിച്ചു. തേനീച്ച പറഞ്ഞു, ഞാൻ എപ്പോഴും നിനക്ക് മധുരമായ തേൻ നൽകും. അണലി പറഞ്ഞു, നിനക്ക് ആവശ്യത്തിന് ഞാൻ കുരുക്കൾ പങ്കുവച്ചു തരാം. നിനക്ക് എത്ര ഗാനങ്ങൾ വേണമെങ്കിലും ഞങ്ങൾ ആലപിച്ചു തരും എന്ന് ചെറിയ പക്ഷികൾ പറഞ്ഞു. അവസാനമായി കർഷകൻ തന്റെ തെറ്റു മനസ്സിലാക്കി കൊടുവാൾ കീഴെ വെച്ചു. പല മനോഹരമായ ജീവികൾക്ക് ഈ മരം ഒരു വീടാണെന്നും അവൻക്ക് നിരവധി ഉപകാരങ്ങൾ നൽകി വരികയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. താൻ അനുഭവിച്ച ബാല്യകാലത്തെ തന്റെ ചെറിയ മകനും അനുഭവിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ചെറുജീവികളോട് പറഞ്ഞു, ഈ മരം ഇനി ഒരിക്കലും ഞാൻ വെട്ടുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എന്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി. ഇനി നിങ്ങളെല്ലാരും സമാധാനത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാം. എല്ലാ ചെറുജീവികളും തേനീച്ചയ്ക്ക് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. കർഷകൻ തേൻകൂട് കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴേക്കും അവർ തങ്ങളുടെ വീട് നഷ്ടപ്പെട്ടേനെ. ഇപ്പോഴവർ ആ പഴയ ആപ്പിൾ മരത്തിൽ സന്തോഷത്തോടെ തുടർന്ന് ജീവിച്ചു.
പ്രകൃതിയിലെ ഓരോ ജീവിയും എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടവയാണ്. നാം ഏത് ജീവിയെയും നശിപ്പിക്കരുത്.
Like and subscribe for more videos.